എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പല ആളുകളും വന്ന് പറയുന്ന കംപ്ലൈൻ്റാണ്, ഡോക്ടർ എനിക്ക് ഒരു രണ്ടാഴ്ചയായിട്ട് ഭയങ്കരമായിട്ട് മുടി കൊഴിയുന്നു. അത് ചീകുമ്പം തന്നെ ചീപ്പിൽ ധാരാളം മുടി കിട്ടുന്നു. അതുപോലെ തന്നെ എണ്ണയൊന്ന് വിടുത്തിയാൽ തന്നെ കയ്യിലേക്ക് ധാരാളം മുടികൾ വരുന്നു. അപ്പം ഇങ്ങനെ വളരെ കുറച്ച് കാലമായിട്ട് ഒരുപാട് മുടി കൊഴിയുന്നു. ഇത്തരത്തിലുള്ള ഒരു പ്രശ്നത്തിന് പ്രധാനമായിട്ടുള്ള ഒരു കാരണമെന്ന് പറയുന്നത് Telogen Effluvium എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. സോ എന്താണ് Telogen Effluvium? അപ്പം ആദ്യം ഇത് പറയുന്നതിന് മുമ്പ് ഈ ടീലോജൻ എന്താണെന്ന് അറിയാം. നമ്മുടെ മുടിയുടെ വളർച്ച പല ഘട്ടങ്ങളിലൂടെയാണ് നടക്കുന്നത്. ഒരു സൈക്ലിക് പ്രോസസ്സാണ്. ഇതിനകത്തൊരു നാല് ഘട്ടങ്ങളിലൂടെയാണ്. അത് ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് അനാജൻ ഫേസ് എന്ന് പറയും, രണ്ടാമത്തെ കാറ്റാജൻ ഫേസ്, മൂന്നാമത്തെ ടിലോജൻ ഫേസ്, നാലാമത് എക്സോജൻ ഫേസ്. എന്താണ് അനാജൻ ഫേസ്? അനാജൻ ഫേസ് എന്ന് പറഞ്ഞാൽ മുടി നന്നായിട്ട് ആക്റ്റീവായിട്ട് ഗ്രോ ചെയ്യുന്ന ഒരു ഫേസിനെയാണ് നമ്മൾ അനാജൻ ഫേസ് എന്ന് പറയുന്നത്. ഇവിടെ മുടി നന്നായിട്ട് വളരും, റൂട്ടിലേക്ക് നന്നായിട്ട് സർക്കുലേഷൻ ഉണ്ട്, ആവശ്യത്തിന് ന്യൂട്രിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ മുടി നന്നായിട്ട് വളരും. ഇത് ഏകദേശം രണ്ട് വർഷം മുതൽ ഏഴ് വർഷം വരെ ഈ ഒരു ഫേസിൻ്റെ ദൈർഘ്യമുണ്ടാവും. ചില ആളുകൾക്ക് നല്ല ആരോഗ്യമുള്ള മുടിയുടെ റൂട്ടിന് നല്ല ബലമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈവൻ പത്ത് വർഷം വരെയൊക്കെ ഈ ഫേസ് നീണ്ടു നിൽക്കാം. അപ്പൊ ഈ അനാജൻ ഫേസിൻ്റെ ദൈർഘ്യമാണ് നമ്മുടെ മുടിയുടെ നീളത്തെ തീരുമാനിക്കുന്നത്. രണ്ടാമത് കാറ്റാജൻ ഫേസ്. കാറ്റാജൻ ഫേസ് എന്ന് പറയുന്നത് ട്രാൻസിഷൻ സ്റ്റേജാണ്. അതായത് ഈ അനാജൻ ഫേസിലുള്ള മുടി അതിൻ്റെ ആ റൂട്ട് പയ്യെ ശോഷിക്കാനായിട്ട് തുടങ്ങുന്ന ഒരു സ്റ്റേജാണ്. ഇവിടെ മുടിയുടെ വളർച്ച പയ്യെ കുറയും. എന്തുകൊണ്ടാണ് ഈ ഒരു ട്രാൻസിഷൻ നടക്കുന്നത്? ഇത് നോർമലായിട്ട് തന്നെ മുടിയുടെ ഒരു ഗ്രോത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതിൻ്റെ ഒരു കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമലി ഇത് മറ്റേ ഫേസിലേക്ക്, കാറ്റാജൻ ഫേസിലേക്ക് കൺവേർട്ട് ആവണം. അത് മാത്രമല്ല, മറ്റ് പല ഘടകങ്ങളും ഈ കൺവേർഷനെ സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പോൾ ഹോർമോൺസ്, സ്ട്രെസ്സിൻ്റെ അളവ്, അതുപോലെ തന്നെ ന്യൂട്രിയൻസിൻ്റെ കുറവ്, അതുപോലെ തന്നെ ചില അവിടത്തേക്കുള്ള ബ്ലഡ് സപ്ലൈയുടെ കുറവ്, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഇതിനെ ആശ്രയിക്കുന്നുണ്ട്. മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നതാണ് ടീലോജൻ സ്റ്റേജ്. ഈ ടീലോജൻ സ്റ്റേജിൽ ശരിക്കും ഇതൊരു റെസ്റ്റിംഗ് ഫേസ് ആണ്. ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ മുടിയുടെ റൂട്ടിൽ നിന്ന് മുടി പയ്യെ വിട്ടു, എന്നാൽ അത് കൊഴിഞ്ഞു പോയിട്ടില്ല. അതായത് സ്കാൽപ്പിൽ നിന്ന്, ഫോളിക്കിളിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടില്ല, പക്ഷെ റൂട്ടിൽ നിന്ന് വിട്ടു. ഈ ഒരു സ്റ്റേജിനെയാണ് നമ്മൾ ടീലോജൻ എന്ന് പറയുന്നത്. ഇപ്പം ഇവിടെ സംഭവിക്കുന്ന മുടിയുടെ വളർച്ച നിൽക്കും, പിന്നെ മുടി കൊഴിഞ്ഞു പോകാനായിട്ട് തയ്യാറാകുന്ന ഒരു സ്റ്റേജാണ്. ഏകദേശം ഒരു മൂന്ന് മാസം മുതൽ നാല് മാസം വരെ ഈ സ്റ്റേജിൽ മുടി നിലനിൽക്കും. ഈ സ്റ്റേജിലുള്ള മുടി നമ്മൾ പയ്യൊന്ന് പ്രഷർ കൊടുത്ത് വലിച്ചാൽ നമ്മുടെ കയ്യിൽ കിട്ടും. അപ്പം അങ്ങനെ കിട്ടുന്ന മുടികളെല്ലാം മിക്കവാറും ഈ സ്റ്റേജിലുള്ള മുടികളാണ്. അടുത്ത സ്റ്റേജാണ് എക്സോജൻ സ്റ്റേജ്. ഈ സ്റ്റേജിൽ നമ്മുടെ മുടി ആക്റ്റീവായിട്ട് കൊഴിഞ്ഞു പോകുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ നോർമലി അടുത്ത മുടി, അനാജൻ ഫേസിലുള്ള അടുത്ത മുടി വളരാനായിട്ട് തുടങ്ങുകയും ചെയ്യും. നമ്മുടെ സ്കാൽപ്പിലുള്ള മുടികളെല്ലാം തന്നെ ഇതിൻ്റെ പല സ്റ്റേജിലാണുള്ളത്. അത് കുറച്ച് മുടികൾ ഒരു സ്റ്റേജിൽ, കുറേ മുടികൾ മറ്റൊരു സ്റ്റേജിൽ, ആ രീതിയിലാണ് നിൽക്കുന്നത്. ഇതെല്ലാം ഒരു സ്റ്റേജിലായിരുന്നെങ്കിൽ ഒരുമിച്ച് ഇത് കൊഴിഞ്ഞു പോവുകയും പെട്ടെന്ന് നമ്മുടെ തല മൊട്ടയായി തീരുകയും ചെയ്യും. അങ്ങനെ സംഭവിക്കുന്നില്ല, കാരണം ഇതെല്ലാം പല സ്റ്റേജിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് മുടികൾ, ഒരു അമ്പത് മുതൽ നൂറ് മുടി വരെയൊക്കെ ദിവസവും കൊഴിഞ്ഞു പോകാമെന്ന് നമ്മൾ പറയുന്നത്. അതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. അതിനൊരിക്കലും നമ്മൾ മുടി കൊഴിച്ചിരുന്നോ ഹെയർ ഫാളെന്നോ ഒന്നും പറയാനായിട്ട് സാധിക്കില്ല. അതൊരു സൈക്കിളിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ്. ഇനി എന്താണ് Telogen Effluvium എന്ന് നോക്കാം. അനാജൻ ഫേസിലുള്ള മുടി, നമ്മുടെ തലയോട്ടിയിലെ മുടികളിൽ ഭൂരിഭാഗവും എൺപത് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ ഈ അനാജൻ ഫേസിലാണ് നിൽക്കുന്നത്.
ഈ ഒരു അവസ്ഥയിൽ നമുക്കൊരു ഹൈ ആയിട്ടൊരു ഫിസിക്കൽ സ്ട്രെസ്സോ അല്ലെങ്കിൽ ഒരു മെൻ്റൽ സ്ട്രെസ്സോ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ജീവിതത്തിൽ ഒരു ആഘാതമുണ്ടായി, അല്ലെങ്കിൽ ഒരു സർജറി ഉണ്ടായി, അല്ലെങ്കിൽ ഡെങ്കു പോലത്തുള്ള ശക്തിയായിട്ടുള്ള പനി, കൊറോണ, ഇതൊക്കെ വരുന്ന സമയത്ത് നമുക്കൊരു സ്ട്രെസ്സാണ് അനുഭവപ്പെടുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഈ ഹെയർ ഫോളിക്കിൾസ്, ഹെയർ റൂട്ടിലേക്കുള്ള സർക്കുലേഷൻ കുറച്ച് കുറയുകയും പെട്ടെന്ന് തന്നെ ഈ അനാജൻ ഫേസിൽ നിന്ന് കുറേ മുടികൾ കാറ്റാജൻ ഫേസിലേക്ക് മാറുകയും ചെയ്യും. കുറച്ച് കഴിയുമ്പോൾ ഈ കാറ്റാജൻ ഫേസിൽ നിന്ന് ടിലോജൻ ഫേസിലേക്ക് മാറി ഒരുമിച്ച് ഈ മുടി അങ്ങോട്ട് കൊഴിഞ്ഞു പോകുന്ന ഒരു സ്ഥിതി വരും. ഇതിനെയാണ് നമ്മൾ ടിലോജൻ എഫ്ലൂവിയം എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? നമ്മൾ നോർമലി ഹിസ്റ്ററി ചോദിക്കുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവും. അവരുടെ അടുത്ത് ചോദിക്കും, ഈ കുറച്ച് കാലം മുമ്പ് നിങ്ങൾക്ക് പനിയോ അതേമാതിരി എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അപ്പം നോർമലി അവർ പറയുന്നത് ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നായിരിക്കും പറയുന്നത്. പക്ഷെ നമ്മൾ കുറച്ചും കൂടെ ഡീപ്പായിട്ട് ചോദിക്കുമ്പോഴായിരിക്കും ഒരു മൂന്നോ നാലോ മാസം മുമ്പ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എന്നുള്ളത് പറയുന്നത്. അപ്പം അങ്ങനെ ഹിസ്റ്ററിയിലൂടെ നമുക്ക് ഏകദേശം മനസ്സിലാകും. അതുപോലെ തന്നെ നമ്മൾ ട്രൈക്കോസ്കോപ്പ് വെച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ മുടിയുടെ മിനിയേച്ചറൈസേഷൻ, ആ ഒരു പ്രൊസീജിയർ വളരെ മുടി തിന്നാകുന്നത് വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ ഈ ആൻഡ്രോജനിക് അലോപേഷ്യയുടെ ഫീച്ചറായിട്ടുള്ള പെരിഫോളിക്കുലർ ഹൈപ്പർ പിഗ്മെന്റേഷൻ അതൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ വാലസ് ഹെയറിൻ്റെ പെർസെൻറ്റേജ്, ഇതൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇതൊരു ടീലോജൻ എഫ്ലൂവിയാണ് നമുക്ക് കൺഫേം ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇതിൻ്റെ ഒരു ചികിത്സാ രീതി എന്തൊക്കെയാണ്? നോർമലി നല്ല ആരോഗ്യമുള്ള ആൾക്ക് നല്ല വിശപ്പും നല്ല അബ്സോർഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരു രണ്ടോ മൂന്നോ മാസം കൊണ്ട് തന്നെ തനിയെ മാറിപ്പോകും, തനിയെ മുടി കൊഴിച്ചിൽ കുറയും, പുതിയ മുടി വളരുകയും ചെയ്യും. എന്നാൽ പ്രോപ്പറായിട്ടുള്ള ഡൈജഷൻ ഇല്ല, അബ്സോർഷൻ ഇല്ല, അതിന് നമ്മൾ ഒരു ആമാവസ്ഥ എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ആളുകൾ, അതായത് പിന്നെ ഈ പറഞ്ഞ ന്യൂട്രിയൻസിൻ്റെ അഭാവമുള്ള വൈറ്റമിൻ ഡി, കാൽഷ്യം, അതുപോലെ തന്നെ അയൺ, ഇതൊക്കെ കുറവുള്ള ആളുകൾ, മറ്റ് ഹോർമോൺസ് വ്യതിയാനങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ടീലോജൻ എഫ്ലൂവിയം കുറച്ച് കാലം പെർസിസ്റ്റ് ചെയ്യും. അതിന് നമ്മൾ ക്രോണിക് ടീലോജൻ എഫ്ലൂവിയം എന്ന് പറയും. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സമയത്ത് നമുക്കതിന് കൃത്യമായിട്ടുള്ള ഇൻ്റർവെൻഷൻ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് തരത്തിലുള്ള ചികിത്സയാണ് ഇതിന് ചെയ്യുന്നത്? ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ഡൈജഷനും അബ്സോർഷനും ഉണ്ടാവാനുള്ള മരുന്നുകൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം. ദീപന പാചന ഔഷധങ്ങൾ എന്നാണ് ആയുർവേദത്തിൽ ഇതിന് പറയുന്നത്. ഇതിനോടൊപ്പം തന്നെ ന്യൂട്രിയൻസിൻ്റെ അളവ് നോക്കിയിട്ട് നമ്മൾ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യും, കാൽഷ്യം ചെക്ക് ചെയ്യും, അതുപോലെ ഫെറിറ്റിൻ എച്ച് ബി ഒക്കെ ചെക്ക് ചെയ്തിട്ട് അത് കുറവുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള സപ്ലിമെൻറ്റ്സ് നമ്മൾ കൊടുക്കുകയും ചെയ്യും. ഇതിനോടൊപ്പം തന്നെ സ്കാൽപ്പിലേക്കുള്ള സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നമ്മൾ ഹോട്ട് ഓയിൽ മസാജ്, അതുപോലെ തന്നെ പൗഡർ മസാജ്, ഇതൊക്കെ നമ്മൾ ആളുകളെ നോക്കിയിട്ട് ഇപ്പോൾ ഒരു ഡ്രൈ സ്കാൽപ്പ് ആണെങ്കിൽ നമ്മൾ ഹോട്ട് ഓയിൽ മസാജ് ആയിരിക്കും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അതേസമയം കുറച്ച് ഓയിലി സ്കാൽപ്പ് ആണെങ്കിൽ പൗഡർ മസാജ് ആയിരിക്കും നല്ലത്. അപ്പം ഇത്തരം മസാജിലൂടെ സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ നോർമലി തന്നെ ഈ ഒരു ടീലോജൻ എഫ്ലൂവിയത്തിനെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഇവിടെ ഒരു വലിയ ഇൻ്റർവെൻഷൻ, ഒരു ഡീപ്പ് തെറാപ്പീസ് ആയിട്ടുള്ള മൈക്രോ നീഡ്ലിംഗ് അല്ലെങ്കിൽ P R P G F C പോലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ ഇത്തരം ട്രീറ്റ്മെൻറ്റിലൂടെയും നമ്മുടെ ദഹന വ്യവസ്ഥ കറക്റ്റ് ചെയ്യുന്നതിലൂടെയും ആവശ്യമായ സപ്ലിമെൻറ്റ് കൊടുക്കുന്നതിലൂടെയും തന്നെ പൂർണ്ണമായിട്ടും നമുക്ക് ടീലോജൻ എഫ്ലൂവിയത്തെ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ടീലോജൻ എഫ്ലൂവിയം എന്ന് പറയുന്നത് വലിയൊരു കണ്ടീഷൻ അല്ലെങ്കിൽ ഭയപ്പെടേണ്ട രീതിയിലുള്ള ഒരു കണ്ടീഷനല്ല. തീർച്ചയായിട്ടും നമ്മുടെ അസുഖത്തിൻ്റെ ഭാഗമായിട്ട്, സ്ട്രെസ്സിൻ്റെ ഭാഗമായിട്ട് താൽക്കാലികമായിട്ട് വരുന്നൊരു പ്രശ്നമാണ്. കൃത്യമായിട്ടുള്ള ഡയഗ്നോസിസും പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ആയുർവേദത്തിലൂടെ ഈ ടീലോജൻ എഫ്ലൂവിയത്തെ നമുക്ക് പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്യാനും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.